ഓർഡർ ചെയ്യൂ, ഉടൻ വീട്ടിലെത്തും. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
തിരൂരിൽ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി അജ്ഞാത വാഹനം റോഡരികിൽ പാർക്ക് ചെയ്തിരിക്കുന്നു. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ഹോണ്ട സിവിക് കാറാണ് 22 ദിവസത്തോളമായി ഉടമസ്ഥൻ തിരിഞ്ഞു നോക്കാതെ റോഡരികിൽ കിടക്കുന്നത്. തിരൂർ ഏഴൂർ ബാവാഹാജി പടിയിലാണ് കാറുള്ളത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ഹോണ്ട സിവിക് MH 11 Y 9744 എന്ന കാറാണ് ദിവസങ്ങളോളമായി റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്നത്. തിരൂർ ഏഴൂർ ബാവാഹാജിപ്പടിയിലാണ് അജ്ഞാത വാഹനം കിടക്കുന്നത്. 22 ദിവസത്തോളമായി വാഹനം ഇതേ രീതിയിൽ കിടക്കുകയാണ്. ഉടമസ്ഥൻ തിരിഞ്ഞു നോക്കാതെ അജ്ഞാത വാഹനം കിടക്കുന്നതിനാൽ പ്രദേശവാസികൾ ഏറെ ഭീതിയിലാണ്.
ഈ ദൃശ്യത്തിൽ കാണുന്ന വാഹനം കഴിഞ്ഞ മാസം സെപ്റ്റംബർ 14-ാം തീയതി റോഡരികിൽ നിർത്തിയിട്ട രീതിയിലാണ് കാണുവാൻ സാധിച്ചത്. മൂന്നാഴ്ച പിന്നിട്ടപ്പോഴും ആ വാഹനത്തിൻ്റെ ഉടമസ്ഥരോ അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ട ആളുകളോ ആരും തന്നെ തിരിഞ്ഞു നോക്കാത്ത രീതിയിലാണ് ഇപ്പോഴും അത് ഈ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ നിത്യേന വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള വാഹനത്തിന് ഉടമസ്ഥരില്ലാതെ കഴിഞ്ഞ 22 ദിവസത്തിലധികമായി കൊണ്ട് നിർത്തിയിട്ട വാഹനത്തിൽ അതിൻ്റെ പിന്നിൽ എന്തോ ദുരൂഹതയുണ്ടോ എന്ന് നാട്ടുകാർ സംശയിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ യാതൊരു ഉത്തരവാദിത്തമില്ലാതെ ഈ വാഹനങ്ങൾ നിർത്തിയിട്ട് പോയ ഈ കാര്യത്തിൽ അതിൻ്റെ ഉടമസ്ഥരെ കണ്ടെത്തി അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ, സത്യങ്ങൾ എന്താണ് എന്നുള്ളത് അറിയാൻ നാട്ടുകാർ ആഗ്രഹിക്കുകയാണ്. അധികാരികൾ ഇതിൻ്റെ ഉടമസ്ഥരെ കണ്ടെത്തിക്കൊണ്ട് ഏത് സാഹചര്യത്തിലാണ് ആ വണ്ടികൾ ഇത്രയും മൂന്നാഴ്ച പിന്നിട്ടിട്ടും എടുത്തു കൊണ്ടുപോകാനോ അന്വേഷിക്കാനോ വരാത്തതിലുള്ള സത്യങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നാണ് നാട്ടുകാർക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
പ്രദേശവാസികൾ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും പോലീസ് കൃത്യമായ അന്വേഷിച്ചിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനം ആരെങ്കിലും ഉപേക്ഷിച്ച് പോയതാണോ ഏതെങ്കിലും തരത്തിലുള്ള കേസിൽപ്പെട്ടതോ ആണെന്ന ഭീതിയിലാണ് നാട്ടുകാർ.